പുൽപ്പള്ളി സ്വദേശി അഷ്റഫ് അതിക്രൂരമായ ആൾക്കൂട്ട മർദ്ദനത്തിനിരയായ സ്ഥലമാണ് ഇത്. ഇവിടെ ക്രിക്കറ്റ് മത്സരം നടക്കുകയായിരുന്നു. ഈ ക്രിക്കറ്റ് മത്സരം നടക്കുന്ന ഈ സ്ഥലത്തേക്ക് എങ്ങനെയാണ് അഷ്റഫ് എത്തിയത് എന്നത് സംബന്ധിച്ചിട്ടുള്ള ഒരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. ഇവിടെ അഷ്റഫ് എത്തിയതിനു ശേഷം വലിയ ഒരാൾക്കൂട്ടം അഷ്റഫിനെ മർദ്ദിക്കുകയായിരുന്നു. സച്ചിൻ ആൾക്കൂട്ട മർദ്ദനത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞത് പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചു എന്നാരോപിച്ച് വലിയ രൂപത്തിൽ മർദ്ദിക്കുകയായിരുന്നു. ഇതിൻ്റെ ഈ ഗ്രൗണ്ടിൻ്റെ ഒരു ഭാഗത്തുണ്ടായിരുന്ന അഷ്റഫിനെ പിന്നീട് നൂറ്റമ്പത് മീറ്ററോളം ദൂരത്തോളം മർദ്ദിച്ച് കൊണ്ടുപോയി. അതിനുശേഷം ഇതുവഴിയാണ് അഷ്റഫ് ഈ മർദ്ദനം ഏറ്റ് മുമ്പോട്ട് നടന്നുപോയത്. നൂറ്റമ്പത് മീറ്റർ അപ്പുറത്ത് ഈ കളിസ്ഥലത്ത് നിന്ന് നൂറ്റമ്പത് മീറ്റർ അപ്പുറത്ത് ഈ വഴിയിലൂടെ തൊട്ടപ്പുറത്താണ് ഈ മൃതദേഹം കടന്നിരുന്നത്. അതിനുശേഷം ഈ മൃതദേഹം കണ്ടെത്തുകയും പിൻ ആൾക്കൂട്ട മർദ്ദനം സ്ഥിരീകരിക്കുകയും ചെയ്യുകയായിരുന്നു. ഇവിടെ നിന്ന് മൂന്ന് മണിക്ക് ഈ ആക്രമണമുണ്ടായി. അഞ്ചര മണിയോടുകൂടിയാണ് മരണം സംഭവിക്കുന്നത്. രണ്ട് മണിക്കൂറിലധികം മർദ്ദനമേറ്റ് ഇവിടെ ഈ സ്ഥലത്ത് അഷ്റഫ് കിടക്കേണ്ടി വന്നു എന്നാണ്. മതിയായ ചികിത്സ സമയത്ത് ലഭിച്ചില്ല. അതോടൊപ്പം തന്നെ ആന്തരിക രക്തസ്രാവമുണ്ടായിരുന്നു. വലിയ രൂപത്തിലുള്ള മർദ്ദനം ഉണ്ട്. ഇതാണ് മരണകാരണം എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. ഇപ്പോൾ ഇരുപത് പേരെയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കൂടുതൽ പ്രതികൾ ഉണ്ടാവാം എന്ന് തന്നെയാണ് പോലീസ് സംശയിക്കുന്നത്. മംഗളൂരു സിറ്റി പോലീസ് അന്വേഷിക്കുന്ന കേസ് സ്പെഷ്യൽ ടീമിന് കൈമാറണം എന്നൊരാവശ്യം ഇപ്പോൾ ഉന്നയിച്ചിട്ടുണ്ട്. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. വലിയ രൂപത്തിലുള്ള ഒരാൾക്കൂട്ട ആക്രമണം ഉണ്ടായി. പുൽപ്പള്ളി സ്വദേശി അഷ്റഫ് നേരത്തെ തന്നെ മാനസിക അസ്വാസ്ഥ്യത്തിന് ചികിത്സ തേടിയ വ്യക്തിയാണ്. മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചിരുന്ന അഷ്റഫ് എങ്ങനെ മംഗളൂരുവിൽ ആക്രി കച്ചവടം നടത്തുന്ന, ആക്രി സാധനങ്ങൾ പെറുക്കി അത് വിൽപ്പന നടത്തുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ദിവസങ്ങളോളമായി ഇവിടെ മംഗളൂരുവിലുള്ള അഷ്റഫ് ഈ സ്ഥലത്തെത്തുകയും കഴിഞ്ഞ ഞായറാഴ്ച മൂന്ന് മണിയോടുകൂടി ഈ ആൾക്കൂട്ട ആക്രമണത്തിൻ്റെ ഇരയാവുകയും ചെയ്യുകയായിരുന്നു.